അടുത്തുള്ള കടയാണ്.
ആ.
അപ്പം ആ പയ്യൻ വരാറുണ്ടോ? അതായത് ഇളയ മോനും മൂ-
ഇളയ ഇളയൻ വരും. ഇളയൻ വന്ന് സാധനം വാങ്ങിക്കും.
ആ
പൈസ തന്നാണെങ്കിൽ അങ്ങനെ, പറ്റില്ലാണെങ്കിൽ അങ്ങനെ.
ആ ആ
പിന്നെ നാലരയായപ്പോൾ സ്കൂള് വിട്ട് പോണ കണ്ട് പോയി. അവൻ ഒരു പത്ത് കാല് വെച്ചപ്പം തന്നെ ഇവൻ വിളിച്ചെന്ന് തോന്നുന്നു. ബൈക്കിൽ ഈ പയ്യൻ ഉണ്ടല്ലോ, മൂത്ത പയ്യൻ, തൊട്ടപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അവൻ ആ ബൈക്കിൽ കയറ്റി വെഞ്ഞാറമൂട്ടില ഈ കുറ്റിമൂട്ടില കൊണ്ടുപോയി. പോയാണ് എന്തോ വാങ്ങിച്ചു കൊടുത്തെന്ന് തോന്നുന്നു. തിരിച്ചൊരാട്ടയിൽ ഈ ഇളയാൾ മാത്രം വന്ന് വന്ന് ഞാൻ അപ്പോഴും ഇവിടെ നിൽക്കുന്നു. ആട്ട ഇവിടെ നിന്ന് ഇത് കുറഞ്ഞ് അപ്പുറത്തെ സൈഡിൽ പോവാൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് അപ്പുറത്ത് പോയി. അവനെ ഇറക്കി ആട്ട വിട്ടു പോയി. എന്നിട്ട് അവൻ അങ്ങോട്ട് കയറിയ ശേഷം പിന്നും അങ്ങോട്ട് ഓടി. എന്ന് വെച്ചാൽ അവരെ വീട്ടിൽ ചെന്നപ്പോൾ കതക് തുറക്കണില്ലായിരിക്കും. അവൻ്റെ ഉമ്മച്ചി ചിലപ്പോൾ എവിടെയും പോയി താക്കോൽ അവിടെ എവിടെയും കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ പോയപ്പോൾ തിരിച്ചവൻ വീട്ടിൽ കയറിപ്പോയി. പിന്നെ ഞങ്ങൾ പോലീസ് ജീപ്പ് ഇങ്ങനെ വന്നപ്പോഴാണ്, അപ്പോഴും അറിയണില്ല. ആളുകളെല്ലാം ഓടിക്കയറിയപ്പോഴാണ് അറിയണത് ഇങ്ങനെ അവിടെ ഈ പയ്യൻ അങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല.
ഇവിടെ സാധനമൊക്കെ വാങ്ങിക്കാൻ വരാറുണ്ടോ?
നേരത്തേക്ക് അവർ രണ്ടുപേരും തോളിൽ കൈയിട്ടാണ് വരണത്. ഈ ഇളയനെ ഇങ്ങനെ അവൻ ചെയ്യുമെന്ന് എന്ത് കാര്യമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ഭയങ്കര ഇഷ്ടമാണ് ഇളയൻ്റെ കൂടെ. അങ്ങനെ തന്നെ അമ്മ, അവർ അമ്മയും മക്കളൊക്കെ നല്ല സ്നേഹമാണ്. നേരത്തെയൊക്കെ ഒരുമിച്ചൊക്കെയാണ് കാറിൽ പോകണം. ഇടയ്ക്ക് വെച്ച് എന്തിനാ കാറ് വിറ്റെന്ന് പറയണേട്ട്.
പൈസയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞൂടാ.
അത് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആ
ആ, ഇളയവ ഇവിടെ വന്ന് സാധനമൊക്കെ വാങ്ങി.
സാധനമൊക്കെ വാങ്ങിക്കും.
ആ
അപ്പോൾ ഇവൻ നടന്നു പോയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയാണ് ഇപ്പം വീട്ടിൽ ചെന്നിട്ട് ഉടനെ വരും തണുത്ത വെള്ളത്തിന്. പിന്നെ പിള്ള വന്നില്ല.
അമ്മയൊക്കെ എങ്ങനെയാണ്?
എല്ലാവരുടെയും സ്നേഹമാണ്.
എല്ലാവരും
കാരണം അവർ ആ പയ്യൻ ഒരിടത്ത് കൂട്ടൊന്നുമില്ല, കൂട്ടൊന്നുമില്ല. അവൻ വരും, അങ്ങ് കയറും. അങ്ങനത്തെ ഒരു പയ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ.
വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുകയോ ആരുമായിട്ട് കൂട്ടോ ഒന്നുമില്ല.
ഒന്നും ഇറങ്ങൂല, ഇല്ല, ആരുമായിട്ട് ഇവിടങ്ങളിലുള്ള ഒരു പയ്യന്മാരും ആരുമായിട്ടൊരു കൂട്ടില്ല. അവരൊരു വന്ന് വീട്ടുകളിൽ കയറും. അതേ കണക്ക് തന്നെ ഈ പയ്യനും ഇത് എന്ത് കാണിച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് ഞങ്ങൾ വന്ന് ഞങ്ങൾ വന്നിട്ട് പത്ത് വർഷമായി.
ഏകദേശം എത്ര വർഷമായിട്ട് ഇവിടെ താമസം ഉണ്ടോ?
അവർ വന്നിട്ട് ഏകദേശം എട്ട് വർഷം വരെ ആവും.
സമയത്ത് നാട്ടുകാരുമായിട്ട് എല്ലാവരുമായിട്ട് നല്ല സഹകരണം.
ഞങ്ങൾ ഈ വീട്ടിലുള്ള ചിറ്റാകമുള്ളവരെല്ലാവരും നല്ല സ്നേഹമാണ്.
ഉം ഉം
ആരുമായിട്ടൊന്ന് എന്ത് കിട്ടിയാലും ഞങ്ങൾ പങ്കിട്ടെടുക്കണവരൊക്കെയാണ്.
ഉം.
നല്ല സ്നേഹമാണ്. ആരുമായിട്ട് ഒന്നിനും ഒന്നും ഒരു ഇതില്ല. എല്ലാവരും നല്ല സഹകരണമുള്ളവരാണ്.
ഇവിടെ പ്രദേശത്തുള്ളവരാണോ?
ആ
ആ, എങ്ങനെയാണ് രണ്ട് രണ്ട് മക്കളെ അറിയായിരുന്നോ?
കളിക്കാനൊക്കെ പോകുമായിരുന്നു.
ആ ആ
ആ ഇളയവൻ ട്യൂഷനൊക്കെ വരുമായിരുന്നു.
ആ ആ
ഇവിടെയായിരുന്നു ട്യൂഷൻ.
ആ ആ ഒരുമിച്ച് പഠിച്ചതാണോ?
ആ ട്യൂഷനിൽ നമ്മൾ ഒരുമിച്ചായിരുന്നു.
ട്യൂഷൻ ട്യൂഷനൊക്കെ ആര്, ആ, മൂത്ത ആളാണോ ഇളയ ആളാണോ?
ഇളയാൾ.
ഇളയ ആള്. മൂത്ത ആളുമായിട്ട് കമ്പനി?
മൂത്തയാളുമായിട്ട് അങ്ങനെ വലിയ കമ്പനിയില്ല, എനിക്ക് കമ്പനിയില്ല.
ആ ആ ആ
കാണുമ്പം നമ്മളെന്നും കാണുമ്പം കൈയെടുത്ത് കാണിക്കും, അത്രേ ഉള്ളൂ.
കളിക്കാനായിട്ടൊക്കെ മൂത്ത ആള് വ- വരുമായിരുന്നോ?
ആ വരുമായിരുന്നു,
അപ്പോഴൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങളുമായിട്ടുള്ള സൗഹൃദമൊക്കെ?
കുഴപ്പമില്ല.
ആ, അതിനുശേഷം ആ സൗഹൃദം തുടർന്നുണ്ടായിരുന്നോ? എങ്ങനെയാണ്?
ആ അത് അത് തന്നെ കൈയെടുത്ത് കാണിക്കും, ആ സൗഹൃദം വെച്ച് കൈയെടുത്ത് കാണിക്കും, അത്ര തന്നെ.
ആ, അത്രേ. സാധാരണ എല്ലാവരുമായിട്ട്.
അമ്മയൊക്കെ എങ്ങനെയാണ്?
ആ അത് ആ വീട്ടുകാരുമായിട്ട് നല്ല സൗഹൃദമാണ്, കുഴപ്പമില്ല.
അമ്മയും വീട്ടുകാരുമായിട്ടൊക്കെ? ശരി. അയൽവാസിയാണോ?
ആ അയൽവാസി നമ്മളവിടെ അവിടെ അയൽവാസിയായിരുന്നു.
ആ ആ
എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മോളെ മോനാണ് ഈ കൃത്യം ചെയ്തിരിക്കണത്.
ആ
അതുകൊണ്ട് ഇവർ വലുതായതിന് ശേഷം കുട്ടികളെ നമ്മൾ കാണാറില്ല. ഇപ്പോൾ ഇവർ എട്ട് വർഷമായി ഇവിടെ താമസമായി പിന്നീട് നമ്മൾ അറി ഒന്നും അറിഞ്ഞുകൂടാ.
ആ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതൊക്കെ നമ്മൾ കാണുകയൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഉം
എൻ്റെ മൂത്ത മോളെ ഒരു വയസ്സിൻ്റെ ഇളയതായിട്ട് നവജ്യോതിയിൽ പഠിച്ച കുട്ടിയാണ്.
ഉം
അപ്പോൾ നമ്മൾ പഠിച്ച് പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ നമ്മളറിയാമെന്നുള്ളതാണ്. അല്ലാതെ ഇന്നാരെ മോളാ മോനാണ് മക്കളാണ് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പോഴാണ് നമുക്ക് അറിയാമെന്നുള്ളത്.
എങ്ങനെ എങ്ങനെയാണ് കുടുംബം? എങ്ങനെയാണ് നിങ്ങളുമായിട്ടുള്ള?
കുടുംബം അവർ പാ പാവത്തുങ്ങൾ തന്നെ, പാവം പാവപ്പെട്ട കുടുംബക്കാർ തന്നെ.
ആ
പിന്നെ അച്ഛൻ ഇപ്പോൾ ഇടയ്ക്കാണ് ഗൾഫിലൊക്കെയാണ് എന്നൊക്കെ പറയണതൊക്കെ. പാവങ്ങൾ തന്നെ, സാമ്പത്തികമായിട്ടൊക്കെ അവർ പുറകിലോട്ടുള്ള ആൾക്കാരാണ്.
പണ്ട് മുതലേ ഈ കടങ്ങളും ആ, കടങ്ങളും പണ്ട് മുതലേ ഉള്ളതാണ്.
പണ്ട് മുതലേ പാവത്തുങ്ങളാണ്. അതിപ്പോൾ സ്വാഭാവികം എല്ലാവരും കാണുമല്ലോ, എത്ര കോടികളുടെ ആസ്തിയുള്ള ആളിനും കടബാധ്യത കാണുമല്ലോ.
ഉം. കുടുംബം പൊതുവെ എങ്ങനെയാണ് നാട്ടുകാരുമായിട്ടൊക്കെ?
പാവത്തുങ്ങളാണ്, നാട്ടുകാർക്ക് നല്ല സഹകരണവും നല്ല നല്ല കുടുംബം, നല്ല പാവങ്ങളാണ്, നമുക്ക് നല്ലവണ്ണം അറിയാമെന്നുള്ളതാണ്.
ആ ഈ മകൻ എങ്ങനെയായിരുന്നു? മകനെ വലുതായതിനു ശേഷം പിന്നെ എപ്പോഴും കണ്ട
ഈ കുട്ടി ഒരു പത്ത് പതിനാറ് വയസ്സ് വരെയൊക്കെ നമുക്കറിയാം, ഇവർ പഠിക്കാൻ പോകണമെന്ന് അറിയാം.
ആ
പിന്നെ ഇവർ ഗൾഫിൽ പോയെന്നൊക്കെ പറയുന്നുണ്ട്, വിസിറ്റ് വിസാരുടെ കൂടെ തന്തേൻ്റെ കൂടെ പോയെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല. പിന്നെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇവർ താമസമൊക്കെ ആയിട്ടുള്ളത്.
അപ്പോഴെങ്ങനെയാണ് എല്ലാവരുമായിട്ട് പയ്യ അല്ല പയ്യെ എല്ലാവരുമായിട്ട് എങ്ങനെയാണ് പൊതുവെ അഭിപ്രായം?
കണ്ടിട്ടില്ല മോനെ, നമ്മൾ കണ്ടിട്ടില്ല. ആ ആ നല്ലതായിരിക്കും. അവരിവിടെ പിന്നെ പിന്നെ സഹകരണം, അവിടെ നിന്ന് അവർ വിട്ട് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ആയിട്ടല്ലേ അവർക്ക് സഹകരണം.
ആ
അല്ലാതെ നമുക്കറിയില്ല. വളർന്നു വന്നപ്പോൾ കുട്ടികൾ ആരെ ആരെ മക്കളാണെന്നോ എന്താണെന്നോ നമുക്കറിയില്ല.
ഓ
അപ്പോൾ ഇങ്ങനെ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോളെ മോനാണ് ഇവൻ. അപ്പം അങ്ങനെ ഒരു അച്ഛൻ്റെ ഇടം പേരൊക്കെ പറഞ്ഞ് അറിഞ്ഞപ്പോഴാണ് അറിയണത് ഇന്ന താത്താരെ മോനാണ് ഇവൻ എന്നൊക്കെ ഉള്ളത്.
ഓ
അപ്പോൾ അറിയാത്തവരെല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പേരുമലയല്ലേ, പേരുമല നമ്മളെ വീടിൻ്റെ അടുത്തല്ലേ ഈ സംഭവം നടന്നത്, അത് നിങ്ങൾ പോയോ വന്നോ എന്നൊക്കെ.
അപ്പം അങ്ങനെ അറിഞ്ഞി ഉം, ഉം. അപ്പം അങ്ങനെ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്.
അങ്ങനെ ഇന്നലെ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ നമ്മൾ ടി വിയുടെ മുമ്പിലായിരുന്നു ഇത് കാണാനും കേൾക്കാനും ഒക്കെ.
ഉം,
അപ്പോൾ എൻ്റെ ചേച്ചിയോട് പഠിച്ചതാ മോൻ്റെ അമ്മ.
ഉം,
അപ്പോൾ ഹോസ്പിറ്റലിൽ അവർ ക്യാൻസർ പേഷ്യൻ്റാണ്, അവിടുത്തെ ഗോകുലത്തിൽ ചികിത്സയിലാണെന്നാണ് പറയണത്.
ഉം,
അപ്പം അങ്ങനെ കിടക്കുന്ന കൊണ്ട് ഞാനും ചേച്ചിയും കൂടെ ഇവിടെ വന്ന് കണ്ടിപ്പോൾ ചേച്ചി അങ്ങോട്ട് വെഞ്ഞാറിലോട്ടും പോയി, ഞാനിപ്പോൾ ഇതുവഴി ഇങ്ങോട്ട് ഇറങ്ങി പോകാമെന്നുള്ള രീതിയിലാണ് വന്നത്.
ഉം, ഉം. ശരി.
ആ ശരി.